അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഖുർആനിലെ ഒരു അത്ഭുത സൂറത്തുമായിട്ടാണ്. എല്ലാവരുടെ വീട്ടിലും പിണക്കങ്ങളും ഇണക്കങ്ങളും ഉണ്ടാവും. പക്ഷേ അത് രണ്ടോ മൂന്നോ ദിവസം കൂടുതൽ പോകാറുണ്ട്. ഞാൻ ഈ പറയുന്ന സൂറത്ത് എല്ലാവരും ഒന്ന് ഓതി നോക്കൂ. നല്ല അത്ഭുതമുള്ള ഒരു സൂറത്താണ്. ഞാൻ ഈ സൂറത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്യേണ്ടത് 5 വക്കത്തെ ഏതെങ്കിലും ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് ആരുടെ മനസ്സാണോ സ്വഭാവമാണോ മാറേണ്ടത് എന്ന ഉദ്ദേശത്തിൽ സൂറത്ത് ഇൻഷിറാഹാണ് ഓതേണ്ടത്. ഈ സൂറത്ത് 17 വട്ടം ഓതുക. ഓരോ തവണ ഓതുമ്പോഴും നമ്മൾ ദുആയും ചൊല്ലുക. അപ്പോൾ 17 വട്ടം ചൊല്ലുമ്പോൾ 17 വട്ടവും നമ്മൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഏറ്റവും പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു സൂറത്താണ് ഇത്. എല്ലാവരും പറഞ്ഞ മാതിരി ഓതുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.